ഭൂതഗണാദി സേവിതോ.
നമസ്കാരം, Dhwani Media സ്വാഗതം. കുറച്ച് ദിവസമായി ഒരു വീഡിയോ ഇട്ടിട്ട് കുറച്ച് ജോലി സംബന്ധമായ തിരക്കുകൾ കാരണമാണ് വീഡിയോ ഇടാഞ്ഞത്. ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ചിരുന്നു. ഒരു വീഡിയോ ഇട്ടു, അതിൻ്റെ ബാക്കി വീഡിയോ ഉടനെ വരും എന്ന് പറഞ്ഞു. ഒരുപാട് ആൾക്കാരെ വിളിച്ചിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഒരു സംഘടനയുടെ കെയർ ഓഫിലെ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ വാസ്തു, യന്ത്രലേഖനം, ശംഖുജ്യോതിഷം, ദ്രാവിഡമാന്ത്രികം, തേടൈ, മധ്യമപൂജ, പെൻഡിലും, അങ്ങനെ പതിനഞ്ചോളം നിഗൂഢ ശാസ്ത്രങ്ങളിലെ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സംഘടനയുടെ ഒരു ചുമതലയുണ്ട്. പിന്നെ ചില ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് തിരക്കുകളായി. ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ കൂടുതലും വീട്ടിലാണ് വീഡിയോ ഷൂട്ട് ചെയ്യുക. ഔട്ട്ഡോർ ഷൂട്ടിങ്ങിന് ഈ പറഞ്ഞ ട്രൈപോഡൊക്കെ കൊണ്ടുപോകുന്ന ഒരു ബുദ്ധിമുട്ടും കുറച്ച് കാര്യങ്ങളും കൊണ്ട് ഞാൻ വീട്ടിൽ തന്നെയാണ് ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഇന്നാണൊന്ന് എത്തിയത്, അപ്പോൾ ഷൂട്ട് ചെയ്യാൻ സാധിച്ചത്. അപ്പം വീഡിയോ താമസിച്ചാൽ ആദ്യമേ ക്ഷമ ചോദിക്കുന്നു. നമ്മൾ സംസാരിച്ച വിഷയം ഫേസ്ബുക്കിലൂടെയും യൂട്യൂബിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെ പരസ്യങ്ങളിലൂടെ വന്ന മന്ത്രവാദികളും അത് പല മൂർത്തികളുടെ പേരിൽ പറഞ്ഞ് പറ്റിച്ച് പണം വാങ്ങി മറ്റ് പല കാര്യങ്ങൾ, സ്ത്രീകളോട് മോശമായി പെരുമാറി സ്ത്രീകളെ പീഡിപ്പിക്കുകയൊക്കെ ചെയ്ത പല ബിരുദന്മാരുടെ, അവരെ മന്ത്രവാദി എന്ന ജ്യോതിഷൻ എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം ഒരാളെ അറസ്റ്റ് ചെയ്തപ്പോൾ തൃശ്ശൂരുള്ള ജ്യോതിഷൻ എന്ന് പറഞ്ഞാണ് പറഞ്ഞത്. പിന്നെ അത് പത്രക്കാർ എഴുതുന്ന അങ്ങനെ ആണെങ്കിലും പക്ഷേ അത് ബാധിക്കുക പൊതുവായി ഇത് നല്ല രീതിയിൽ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. നല്ല രീതിയിൽ ഇതൊരു തപസ്സായിട്ട്, ഇതൊരു ജോലിയല്ലാതെ ഇതിനോടുള്ളൊരു ഇഷ്ടം കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ കുടുംബ മഹിമ കൊണ്ടോ അല്ലെങ്കിൽ പാരമ്പര്യം കൊണ്ടോ ഒക്കെ ഇത് നല്ല രീതിയിൽ പൈസയ്ക്ക് വേണ്ടി മാത്രമല്ലാതെ ഇതൊരു സർവീസായിട്ട് നടത്തുന്ന ഒരുപാട് നല്ല പ്രായമുള്ളവരും പ്രായം കുറഞ്ഞ ഒരുപാട് ഒരു കുറഞ്ഞതുമായ ഒരുപാട് മാന്ത്രികന്മാരും ജ്യോതിഷന്മാരും മന്ത്രവാദികളും ഒക്കെ ഉണ്ട്, കർമ്മികളൊക്കെ ഉണ്ട്. അവരെ കൂടി ഇത് ബാധിക്കുമെന്നുള്ളതാണ്. അത് ഞാനിത് സുഹൃത്തുക്കളൊക്കെ ഒരുപാട് വിളിച്ചപ്പോൾ ഞാൻ അവരോട് പറഞ്ഞത് നല്ല രീതിയിൽ കർമ്മം ചെയ്തത്, കാരണം ജ്യോതിഷൻ എന്ന് പറഞ്ഞാണ് പേര് വരിക. അപ്പം ജ്യോതിഷന്മാരെല്ലാം ഇങ്ങനെയാണ് കാറ്റഗറൈസ് ചെയ്യും, അങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട്. ഇത് കേവലം ഈ പറയുന്ന ഒരു ഒരാളിൽ ഒതുങ്ങുന്നതല്ല. ആ ഒരാളെ തൃശ്ശൂർ അറസ്റ്റ് ചെയ്തു. ഞാൻ ആ ആളിനെ പറ്റി വീഡിയോയിൽ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ വീഡിയോകളിൽ. എൻ്റെ ഒരു ക്ലയൻ്റ് ഒരു പെൺകുട്ടിയുടെ നിന്ന് എൺപതിനായിരത്തിനും ഒരു ലക്ഷത്തിനും ഇടയ്ക്ക് രൂപ അയാൾ വാങ്ങിയിട്ടുണ്ട് കർമ്മം നടത്താറുണ്ട്. പൈസ വാങ്ങിക്കോട്ടെ, നിങ്ങൾ പൈസ വാങ്ങിക്കുന്നതൊന്നും ഞാൻ തെറ്റ് പറയില്ല. കർമ്മങ്ങൾക്കും പൂജകൾക്കും ഒരുപാട് പണച്ചെലവുണ്ട്, പ്രത്യേകിച്ച് വശ്യകർമ്മങ്ങൾക്കും ഒരുപാട് പണച്ചെലവുണ്ട്. പക്ഷേ ഇയാൾ ചെയ്തത് ഈ ആളിൽ നിന്നും പൈസ വാങ്ങിയതിന് ശേഷം വീട്ട് ഭർത്താവുമായിട്ട് ചെറിയ അസ്വാരസ്യങ്ങളൊക്കെയാണ്, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ. അവരുടെ ബേസ് ഇഷ്യൂ എന്താണെന്ന് മനസ്സിലാക്കിയില്ല അയാൾ, അതാണ് കാര്യം. ബേസായിട്ടൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു അവർക്ക്, ആ ഇഷ്യൂ മാറ്റി കൊടുത്താൽ മതിയായിരുന്നു. അതിന് പകരം ഇദ്ദേഹം പറഞ്ഞത് ഉടനെ തരും, ഇപ്പം ശരിയാക്കാം, ഇപ്പം പപ്പു പറഞ്ഞു ഇപ്പം ശരിയാക്കാം, ഇത്ര പൈസ കൊണ്ടുവരും, അടുത്ത പൂജ ചെയ്യാം, ഇത്ര പൈസ കൊണ്ടുവരും. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇയാൾ തുള്ളി പറയുകയോ അല്ലാതെ പറയുകയോ ഒക്കെ ചെയ്ത് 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 ഒരു വർഷമായി. ഒരു വർഷമായപ്പം പ്രശ്നം ഭയങ്കരമായിട്ട് മൂ രൂക്ഷമായി. രൂക്ഷമായി കഴിഞ്ഞപ്പോൾ കുട്ടി പറഞ്ഞു, സ്വാമി ഇതേപോലെ ഭയങ്കര പ്രശ്നമാണ്, അതേപോലെ ഇഷ്യൂ ആണ്, ഡൈവേഴ്സിലേക്കൊക്കെ പോകുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞൊരു ഡയലോഗ്, ഡൈവേഴ്സ് ആയാൽ ആൾ തിരിച്ചു വരുന്നത്. എന്തൊരു വൃത്തികെട്ട വർത്താനാണ്. ഒരു ലീഗലി ഡൈവേഴ്സ് ആയിട്ട് എങ്ങനെ തിരിച്ചു വരുന്നതാണ് ഇയാൾ പറയുന്നത്. അപ്പോൾ ഡൈവേഴ്സ് ആയാലും വരും എന്ന് പറയുന്ന ഒരു വ്യക്തി, അപ്പോൾ കേൾക്കുന്ന ആ കൊച്ചിൻ്റെ മാനസികാവസ്ഥ, മിക്ക ആൾക്കാരും ഇതിൽ പെട്ടുപോകുന്നത് അവരുടെ മാനസികാവസ്ഥ കൊണ്ടാണ്. ഡിപ്രഷൻ അതേപോലെയുള്ള പ്രശ്നങ്ങൾ വന്നിട്ട് അവരുടെ മാനസികാവസ്ഥ വളരെ മോശമായതുകൊണ്ടാണ് പല ആൾക്കാരും ഇതിൽ പെട്ടുപോകുന്നത്. ആ ഒരു സ്റ്റേജിൽ പലപ്പോഴും അവർ പറയുന്ന പൈസ കൊടുക്കേണ്ടി വരും. അവസാനം ഇയാൾ പറഞ്ഞത് ഇണ ചേർന്ന് കർമ്മം ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴാണ് കുട്ടിക്ക് അതിൻ്റെ ദുരൂഹത മനസ്സിലായ കുട്ടി അതിൽ നിന്ന് പോകുന്നത്. പക്ഷേ അപ്പോൾ അപ്പോഴത്തേക്ക് രണ്ട് വർഷം കണ്ട് കഴിഞ്ഞ് ഇത് വളരെ മേജർ സർജറിയുടെ അപ്പുറത്തേക്ക് എത്തി. ഫൈനൽ സ്റ്റേജിൽ ഫോർത്ത് സ്റ്റേജ് ക്യാൻസർ പോലെ ആയിപ്പോയി. അൺക്യൂറബിൾ ആയിട്ട് ഇൻക്യൂറബിൾ ആയിട്ട് അത് വന്നു എന്നുള്ളതാണ് സത്യം. അപ്പൊ അത് കുട്ടി പറഞ്ഞ മറ്റൊരു കാര്യം, അവിടെ ഒരുപാട് വലിയ വലിയ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അവർക്കൊക്കെ ഫലം, ചിലർക്ക് ഫലം കണ്ടു, ചിലർക്ക് രണ്ടു വർഷമായിട്ട് വരുന്നു, ഫലം ഇപ്പം കാണുമെന്ന് പറയുന്നു. കുറേ പേര് ഫലം കണ്ടത് സാക്ഷ്യങ്ങൾ പറയും. ഈ സാക്ഷ്യങ്ങൾ കേട്ടിട്ടാണ് പോവുക. അതേപോലെ വേറൊരു നമ്മുടെ ഒരു സുഹൃത്ത് ഒരു പയ്യനോട് പതിനാറായിരം രൂപയോ ഇരുപതിനായിരം രൂപയും കണ്ട് വാങ്ങിച്ചിട്ട് നടന്നില്ല. പിന്നെ അദ്ദേഹത്തെ വളരെ മോശമായിട്ട് സംസാരിക്കുകയും ശപിക്കും, ദുരിതം നിന്റെ കുടുംബം വെണ്ണീറാക്കും, അങ്ങനെയൊക്കെ പറഞ്ഞ് പീഡിപ്പിക്കുന്ന രീതിയിലൊക്കെയുണ്ട്. അതിനുശേഷം ഞാൻ മറ്റൊരു വീഡിയോയ്ക്കകത്ത് ഇട്ടത് ലിപ്സ്റ്റിക്കും മസ്കാരയും ചോദിച്ചൊരു കർമ്മിയെ, ഏതാണ്ട് ആ കർമ്മിയുടെയും കാര്യത്തിലൊരു തീരുമാനമായെന്നാണ് അറിവ്. കാരണം അദ്ദേഹത്തിനും എന്തോ കേസും പ്രശ്നങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, മുകളിലിരിക്കുന്ന ഒരാൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആര് ചെയ്താലും, ഞാനായാലും മറ്റുള്ളവരാണെങ്കിലും, ഒരാളെ ദ്രോഹിക്കാനോ മുതലെടുക്കാനോ ഈ ഒരു ആരുടെ പേര്, ഏത് മൂർത്തിയുടെ പേരിലാണെങ്കിലും, ഉപാസന മൂർത്തി ആയിക്കോട്ടെ, സേവാമൂർത്തി ആയിക്കോട്ടെ, ഏത് മൂർത്തിയുടെ പേരിലും നിങ്ങൾ അതിനെ മുതലെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ആ മൂർത്തി നൂറ് ശതമാനം പണി തരും. അപ്പം ഈ പറഞ്ഞ മൂർത്തികളൊക്കെ ഉണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഇവരെയൊക്കെ പിടിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരുപാട് തട്ടിപ്പുകളുണ്ട്. ഇതിനെക്കാട്ടും ഏറ്റവും രസം, ഞാൻ അടുത്തൊരു കണ്ടന്റ് ഈ വീഡിയോയിൽ പറയുന്നില്ല, കുറച്ച് നീണ്ടു പോകുമെന്നുള്ളതുകൊണ്ട് ഞാനത് പറയുന്നില്ല. അതിനെക്കാട്ടും ഏറ്റവും വലിയ രസം വേറെ കുറച്ച് പേര് എനിക്ക് അയച്ചു തന്നതും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞത്, നോർത്ത് ഇന്ത്യക്കാർ, ഹിന്ദിക്കാർ ഒരുപാട് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും മന്ത്രവാദം ചെയ്തരും, law of attraction, tarot reading, parrot reading, അത് ഇത് കുണ്ഡലിനി ഉണർത്തിത്തരാം, യോഗ, ക്ലെൻസിങ്, ഇങ്ങനെ പറഞ്ഞ് ഒരുപാട് കിടപ്പുണ്ട്. ഇവർക്കെല്ലാം പൈസ കൊടുക്കും. പൈസ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കും, അല്ലെങ്കിൽ വിളിച്ചാൽ എടുക്കൂല, അല്ലെങ്കിൽ റിട്ടേൺ ചോദിച്ചാൽ ചീത്ത വിളിക്കും, റിട്ടേൺ ചോദിക്കാൻ കിട്ടാറില്ല. ഒരുപാട് ദേവി, ഗുരു, കാളി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ പേര് വിട്ടിട്ട് ഓരോ ദേവതയെ അവഹേളിക്കുന്നതിന് തുല്യമായിട്ട് അവരുടെ പേര് മഹാകാളി, മറ്റേത് മറിച്ച് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് എനിക്ക് അതിൻ്റെയൊക്കെ ഒരുപാട് ലിസ്റ്റുണ്ട്. ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. നോർത്ത് ഇന്ത്യൻ ലോബിയുടെ തട്ടിപ്പ്, ഈ കേരളക്കാർ തട്ടിപ്പിക്കുന്ന പോരാഞ്ഞ് പിന്നെ ഇപ്പൊ നോർത്ത് ഇന്ത്യക്കാരോട് പറ്റിക്കുകയാണ്. എന്താണ് ഈ മലയാളികൾക്ക് സംഭവിക്കുന്നത്? യുക്തിക്ക് നിരക്കാതെ ആര് പറഞ്ഞാലും സമ്മതിക്കരുത്. ഞാൻ പറഞ്ഞാലും സമ്മതിക്കരുത്, മറ്റുള്ളവർ പറഞ്ഞാലും സമ്മതിക്കരുത്, അല്ലേ? ഇന്നിപ്പോ പകലാണ്, അല്ല ഇപ്പൊ ഞാൻ രാത്രിയാക്കി കളയാം മന്ത്രവാദം ചെയ്ത്, ഇന്ന് ഞാൻ മൊത്തം ഇരട്ടിച്ച് കളയെന്ന് പറയുന്ന ഒരിക്കലും വിശ്വസിക്കരുത്. പ്രകൃതി നിയമങ്ങൾക്കെതിരാണ്, പറ്റൂല. പറ്റാത്തൊരു കാര്യം. പണ്ട് ചുട്ടകോഴിയെ പറപ്പിക്കുന്ന മാന്ത്രികന്മാരൊക്കെ ഉണ്ടായിരുന്നു എന്ന് വെച്ച് ഇപ്പൊ അതുണ്ടാവണമെന്നുണ്ടോ? പഞ്ചസാര എന്ന് എഴുതിയിട്ട് കയ്യിൽ എഴുതിയിട്ട് പഞ്ചസാരയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അത് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ മധുരം കിട്ടുമോ? ഇല്ല. അപ്പൊ അത് ആണ് ഏറ്റവും ഇന്നിപ്പോ രസകരമായി ഇപ്പൊ ഈ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ രസകരമായ ഒരു ഞങ്ങൾ ഒരുപാട് ഗ്രൂപ്പിലുണ്ട്. അപ്പൊ അതിനകത്ത് പേരിൻ്റെ അറ്റത്തെ തന്ത്രി എന്നുള്ളൊരു വലിയ പ്രമുഖനായ ഒരാൾ, അയാളെ പറ്റി ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അദ്ദേഹം കുറെ പ്രവചനങ്ങളൊക്കെ നടത്തി തെറ്റിപ്പോയതൊക്കെ ഇട്ടിരുന്നു. അദ്ദേഹം ഇപ്പൊ ശംഖുജ്യോതിഷം തുടങ്ങിയിരിക്കുകയാണ്. ഇത്ര ഒരു വൃത്തികേട്. ഈ റൊട്ടേറ്റ് ചെയ്യുന്ന ഒരു ഡിവൈസ് ഉണ്ട്, ആ ഡിവൈസിന്റെ മുകളിൽ വെച്ച് ഇദ്ദേഹം കറക്കുകയാണ്. ഇനി മെഷീനാണോ സ്വിച്ച് ഇട്ടാ കറങ്ങുന്നതാണോ ഒന്നും എനിക്കറിയില്ല. അത് കണ്ടത് ആ റൊട്ടേറ്റ് ചെയ്യും നമ്മുടെ ഈ വണ്ടിയുടെയൊക്കെ മുകളിൽ ഇങ്ങനെ കറങ്ങുന്നൊരു സാധനം ഉണ്ട്, വെക്കാറുണ്ട്. അത് അങ്ങനെ ഡിവൈസ് കിട്ടും. അല്ലെങ്കിൽ ഈ നമ്മുടെ ഡൈനിങ് ടേബിളിന്റെയൊക്കെ ചെറിയ ഇത് ഈ നമ്മളെ കറികളൊക്കെ വെച്ചിട്ട് കറക്കുന്ന അതേപോലെ എന്തോ ഒരു സാധനത്തിന്റെ മുകളിൽ വെച്ചിട്ട് ഇദ്ദേഹം കറക്കുകയാണ്. ആ കറക്കുന്ന ശംഖ് വെള്ളി കെട്ടിയ ശംഖാണ്, പൂജയ്ക്ക് ഉപയോഗിക്കുന്ന വെള്ളി കെട്ടിയ വലിയ ശംഖ്. എന്നിട്ട് ശംഖ് ജ്യോതിഷം എന്നതിന് പേര്. ഇപ്പൊ ഈ ദ്രാവിഡ രീതിയിൽ ഇപ്പൊ വള്ളുവൻ പുലയനൊക്കെ ഉണ്ടായിരുന്നു, മിക്കവാറും വാ പിന്നെ കൊടുവാൾ കൊണ്ട് വെട്ടിയനെ അയാള്. കാരണം വലിയൊരു സമൂഹത്തിന്റെ വലിയൊരു സാധ്യതയുള്ള അന്നത്തെ കാലത്തും ഇന്നത്തെ കാലത്തും ഏത് ഫലപ്രവചനത്തിനെയും കിടപിടിച്ച് നിൽക്കുന്ന ആക്രോസിൽ ഇത്രയുമുള്ള ഒരു ദ്രാവിഡന്റെ അവന്റെ രക്തത്തോടലിഞ്ഞ് ചേർന്നൊരു ശാസ്ത്രത്തെ അവഹേളിക്കാൻ ഒരുപാട് ആൾക്കാർ ഇത് പഠിപ്പിക്കാൻ പറഞ്ഞ വ്യാജേന ഓൺലൈനിലും ഓഫ്ലൈനായും ഒരു ദിവസം കൊണ്ട് പഠിക്കും, അരമണിക്കൂർ കൊണ്ട് പഠിക്കും, ചാർട്ടുണ്ട്, മറ്റേതുണ്ട്. വേറെ ഞങ്ങൾക്ക് ശംഖുജ്യോതിഷം ക്ലാസ് കൊടുക്കുന്നുണ്ട്. ഈ ക്ലാസ് കഴിഞ്ഞിട്ട് ഇവർ പ്രാക്ടീസ് ചെയ്യുന്നതായിട്ട് പോലും പറയാത്ത ആൾക്കാർ ശംഖുജ്യോതിഷത്തിൽ അവരൊരു ഒരു ഒരാൾ പോലും ഫലം പറഞ്ഞു കാണത്തില്ല. അങ്ങനത്തെ ആൾക്കാർ പിറ്റേ ദിവസം മുതൽ ക്ലാസ് എടുക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. എന്താണ് ഇവർ എടുക്കുക? ആദ്യം സ്വയം നന്നാവണം, അല്ലെ സ്വയം റെഡി ആവണം, എന്നിട്ട് വേണം ക്ലാസ് എടുക്കാൻ. നമ്മളൊക്കെ ഇത്രയും പഠിച്ചു, ഇത്രയും കാലം ഈ ക്ലാസ്സുകൾക്കൊക്കെ നടന്നു. ഞാനിതുവരെ ശംഖുജ്യോതിഷം ആരെയും പഠിപ്പിച്ചിട്ടില്ല. അത് പഠിപ്പിക്കുന്ന ഗുരുനാഥൻ തന്നെയാണ് ഇപ്പോഴും പഠിപ്പിക്കുന്നത്. കാരണം എനിക്കതിന് പറ്റാത്തതുകൊണ്ടല്ല, കാരണം അദ്ദേഹം പഠിപ്പിച്ച് തരുന്നതിനോടൊപ്പം നമ്മൾ ഒക്കൂല എന്ന് പറഞ്ഞതുപോലെ നമുക്ക് ആദ്യം ഇതിൽ അഗ്രഗണ്യനാകുക, എന്നിട്ട് വേണ്ടേ പഠിപ്പിക്കാൻ. ഇത് പിന്നെ കവടിപ്പലകയുടെ നടുക്ക് അതിൻ്റെ ശ്ലോകത്തിൽ പോലും മധ്യേ ചതുർദളം പത്മം ജ്ഞാനവിദ്യാ സുധാകരൻ ദക്ഷിണാമൂർത്തി മൂർത്തിതൻ ധ്യാനമണ്ഡപം ജ്ഞാനമണ്ഡപം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം രാശിചക്രത്തിന്റെ നടുക്ക് ദക്ഷിണാമൂർത്തി വസിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അതിന്റെ നടുക്കൊണ്ട് ശംഖ് വെച്ചിട്ട് മെഷീനെ വെച്ച് കറക്കുകയാണ്. എന്നിട്ട് മറ്റേടത്തെല്ലാം കവടിയും വെച്ചേക്കുന്നത്. ഹൈഫൈ ആണ്, ഐഫോൺ ചുറ്റുമുണ്ട്, എല്ലാ വിരലിലും കാലിൻ്റെ വിരലുണ്ടോ എന്ന് എനിക്കറിയില്ല, കഴുത്തിലും ഒക്കെ ആയിട്ട് മോതിരങ്ങളും മാലകളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ പറ്റിപ്പിന് ഒരുപാട് വേർഷൻസ് ഉണ്ട്, ഒരുപാട് പലരുടെയും ഇത് ഒരുപാട് മാലകളും ഒരുപാട് രത്നമാലകളും ഒരുപാട് മോതിരങ്ങളും ഒരുപാട് ഐഫോണുകളും ഉള്ളവരൊന്നും അല്ല മന്ത്രവാദികൾ. പണ്ടത്തെ മന്ത്രവാദികളെ കണ്ടറിയാം, ചിലപ്പോൾ ഒരു ഒറ്റത്തോർത്ത് കൊടുത്തൊരു ചരട് പോലും കാണത്തില്ല കഴുത്തേല്, ഒരു ഭസ്മം പോലും ഇടാറില്ല. നല്ല മന്ത്രവാദികളൊക്കെ നിങ്ങൾ നോക്കിയാൽ അറിയാം, ഒരു ഇതും ഉണ്ടാവില്ല. കണ്ടാൽ ഒരു സാധാരണ മനുഷ്യനെക്കാട്ടും സാധാരണ മനുഷ്യനായിട്ട് ഒരുപാട് മാന്ത്രികന്മാരും ജ്യോതിഷന്മാരും ഒക്കെ ഉള്ളൊരു നാടാണ്. ആ ഒരു സംസ്കാരത്തെ, ആ ഒരു ഇതിനെയൊക്കെ ഇങ്ങനെ അടച്ചാക്ഷേപിക്കുന്ന ഒരുപാട് കള്ളനാണയങ്ങളുണ്ട്. ആ കള്ളനാണയങ്ങൾ ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും നിങ്ങളെ സമീപിക്കുന്ന എപ്പോഴും ഒരു കാര്യം കൂടെ ചിന്തിക്കുക. നിങ്ങൾ അങ്ങോട്ട് വിളിച്ച് കാര്യം ചോദിച്ചു അൻപതിനായിരം ഒരു ലക്ഷം പത്ത് ലക്ഷം ഒക്കെ പറഞ്ഞു, ആയിക്കോട്ടെ, അത് അവരുടെ ഫീസ്, ഇരുപത്തയ്യായിരം തരണം അമ്പതിനായിരം തരണം എന്ന് പറഞ്ഞാലും നാളെ നിങ്ങൾ ചെയ്തില്ലെങ്കിൽ നിങ്ങളെ പുറകെ പുറകെ ഇന്ന് ഇവിടെ ഒരു പൂജ നടക്കുന്നുണ്ട്, അതിന് ചെയ്യാം, നാളെ മറ്റൊരു പൂജ നടക്കുന്നു, അത് ചേർത്ത് ചെയ്യാം, ഇത്ര രൂപ അടയ്ക്കും, പതിനായിരം പറഞ്ഞവരോട് അയ്യായിരം രൂപയ്ക്ക് ചെയ്യാം. വില പേശുന്ന കാളച്ചന്ത വില പേശുന്ന പോലുള്ള മന്ത്രവാദികൾ നിങ്ങളെ സമീപിച്ചിട്ടുണ്ട്, ഒരിക്കലും അവരെ കൊണ്ട് ചെയ്യിക്കാതിരിക്കുക. ധനമോഹികളായിട്ടുള്ള ആൾക്കാരല്ല യഥാർത്ഥ മന്ത്രവാദികൾ. ഇപ്പൊ എന്നെയൊക്കെ വിളിച്ച് നോക്കിയവരോട് പോലും ഞാൻ ചിലരോട് പറഞ്ഞു കൊടുക്കുക, അതൊക്കെ എന്നോട് പിണങ്ങിപ്പോയവരൊക്കെ ഉണ്ട്. ഒരു പയ്യൻ പറഞ്ഞു, ഒരുപാട് ദിവസമായി പറഞ്ഞിട്ട് നോക്കിക്കൊടുത്തു, നോക്കാം നോക്കാന്ന് പറയുന്നേ ഉള്ളൂ, കാരണം എനിക്ക് സമയമില്ലാത്തതുകൊണ്ടോ അല്ലെ നടക്കാത്തതുകൊണ്ടോ ഒക്കെ ആവാം. പിന്നെ നിങ്ങൾ പലരും ആൾക്കാരും ഈ ഓൺലൈനിലൊക്കെ നോക്കുമ്പോഴേ പല ആൾക്കാരൊക്കെ എന്നോട് പല ആൾക്കാരും എൻ്റെ സുഹൃത്തുക്കളൊക്കെ ചെയ്യുന്നവരോടൊക്കെ പറഞ്ഞ് ഓൺലൈനിൽ വരുന്നവരെ ദക്ഷിണ ഇടാതെ ഫലം നോക്കിയിട്ട് ഒരിക്കലും നിങ്ങൾക്ക് അതിൻ്റെ ഫലം ഉണ്ടാവില്ല. നിങ്ങൾ ഒരാളെ കൊണ്ട് എന്തെങ്കിലും ഒരു കാര്യം നോക്കിയിട്ട് അവരുടെ വലിപ്പമോ ചെറുപ്പമോ ഒന്നും നോക്കണ്ട, ഒരു രൂപയെങ്കിലും നിങ്ങൾക്ക് ദക്ഷിണ കൊടുക്കാൻ സാധിക്കണം. നിങ്ങളുടെ കയ്യിലുള്ളതിനനുസരിച്ചിട്ട് നൂറ് രൂപ ആയിക്കോട്ടെ, അഞ്ഞൂറ് രൂപ ആയിക്കോട്ടെ, ആയിരം രൂപ ആയിക്കോട്ടെ, ഒന്നും കണക്കാരും പറയുന്നില്ലല്ലോ. ചിലർ പറയുമായിരിക്കാം. എങ്കിലും ആർക്കായാലും അവരുടെ ഒരു പത്ത് മിനിറ്റോ അരമണിക്കൂറോ അഞ്ച് മിനിറ്റോ നിങ്ങൾക്ക് വേണ്ടി മെനക്കെട്ടുണ്ടെങ്കിൽ അതിനൊരു യുക്തമായൊരു കൂലി കൊടുക്കണം. നിങ്ങളുടെ വീട്ടിൽ ഒരു പറമ്പിൽ പണിക്ക് വന്ന ഒരാൾ പണിതിട്ട് ഈ പൈസ ഇല്ല, ഓക്കെ ശരിയെന്ന് പറഞ്ഞ് വിടാൻ പറ്റും. അതേപോലെ പഠിച്ച് ഒരുപാട് കാലങ്ങൾ പഠിച്ച് ഒരുപാട് സമയം കളഞ്ഞ് ഒരുപാട് പൈസ കളഞ്ഞ് പഠിച്ചവരൊക്കെ ആയിരിക്കാം. അപ്പോൾ അവർക്ക് നിങ്ങൾ എന്തെങ്കിലും നോക്കുമ്പോൾ ഓൺലൈനിലായാലും ഓഫ്ലൈനിലായാലും ആരെ കൊണ്ട് എന്ത് നോക്കിച്ചാലും ദക്ഷിണ കൊടുക്കണം. അപ്പോൾ അവർ ദക്ഷിണ വേണ്ടെന്ന് പറഞ്ഞാൽ ഓക്കെ പറയണം, സാറേ ദക്ഷിണ ഇട്ടേക്കാം, ഗൂഗിൾ പേയിൽ ഇട്ടേക്കാം, അല്ലെ നേരിട്ട് തന്നേക്കാം.
പറഞ്ഞാൽ മാത്രം പോരെ, കൊടുക്കണം. എന്നാലും നിങ്ങൾക്ക് ഫലിക്കൂ. ഒരു രൂപയെങ്കിലും വാങ്ങാതെ നിങ്ങൾ ചെയ്ത ഒരു വഴിപാടുകളും ഫലിക്കില്ല. നിങ്ങളുള്ളത് കൊടുത്താൽ മതി. ദക്ഷിണ വാങ്ങാതൊക്കെ നമ്മളും ചെയ്തിട്ടൊക്കെ ഉണ്ട് ഓരോരുത്തരുടെ അവസ്ഥ മനസ്സിലാക്കിയിട്ട്. പക്ഷേ ഒരു രൂപയെങ്കിലും നമ്മളവിടെ വാങ്ങും, ഒറ്റ രൂപയെങ്കിലും വാങ്ങും, ഒരു രൂപ നാണയെങ്കിലും വാങ്ങും. അത് നിയമമാണ്. നിയമം എന്ന് വെച്ചാൽ ലീഗലി ഉള്ള നിയമമല്ല, അതാണ് ആ ആചാരം, അതാണ് ചെയ്യേണ്ടത്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുക. ഈ ഇതേപോലെയുള്ള സോഷ്യൽ മീഡിയകളിൽ വരുന്നതിനൊന്നും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. പരസ്യം ചെയ്യുന്നവർ ഞാൻ വലുതാണ്, എനിക്ക് ഇന്ന ചെയ്യാതെ ഞാൻ കൊന്നുകളയും, ഇന്നാൾ കോപിച്ച് നശിപ്പിച്ച് കുടുംബം നശിപ്പിച്ച് കളയും, ചുമ്മാതാണ്. ധനാകർഷണ യന്ത്രങ്ങൾ വിൽക്കുന്നവരെ പറ്റിപ്പുകാർ വേറെയില്ല. എന്നാൽ പിന്നെ ആ ധനാകർഷണ യന്ത്രം അവൻ്റെ വീട്ടിൽ വെച്ചാൽ പോരെ. ഒരു വലിയ ജ്യോത്സ്യനെ ഒരാൾ ഫോൺ വഴി വിളിച്ചൊക്കെ ഓഡിയോ ഒക്കെ എല്ലാവരും കേട്ട് കാണും. അയ്യായിരം രൂപ, പതിനായിരം രൂപ, മൂവായിരം രൂപ, രണ്ടായിരം രൂപ, ഈ വലിയ ജ്യോത്സ്യന്റെ പല യന്ത്രങ്ങളൊക്കെ ഞാനും കണ്ടിട്ടുണ്ട്. പേരൊന്നും പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വിൽപ്പനയാണ്, ബിസിനസ്സാണ്, പക്കാ ബിസിനസ്സാണ്. ആ ഈ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഞാൻ ഇന്നത് ചെയ്യും, ഇന്ന മൂർത്തിയുടെ പേരിൽ ഇന്നത് ചെയ്യും, ഇന്ന മൂർത്തി നിങ്ങളെ ഇങ്ങനെ ചെയ്യും, ശത്രുവിനെ നിഗ്രഹിക്കും, തകർത്ത് കളയും, കുടുംബ ബന്ധങ്ങൾ അതാക്കി ഇതാക്കും എന്നൊക്കെ പറയുന്നതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കൂല. നല്ല മന്ത്രവാദികൾ പറഞ്ഞുകൊണ്ട് നടക്കൂല. ഞാൻ ഇന്നത് ചെയ്യുന്ന എന്ന് പറയൂല, അവർ പ്രവർത്തിച്ച് കാണിക്കത്തേ ഉള്ളൂ. ഇപ്പൊ പലരും എൻ്റെ വീഡിയോ കണ്ട് പലരോടും ചോദിക്കുന്നുണ്ട്, കാര്യം നടന്നതിന് ശേഷം പൈസ തരാന്ന് പലരും വിട്ടു പോകുന്നുണ്ട്. എന്നോട് കൊണ്ട് പറഞ്ഞു, നിങ്ങളിങ്ങനെ വീഡിയോ ചെയ്ത കാരണം എല്ലാവരും ഇപ്പൊ അങ്ങനെ ചോദിക്കുന്നു. അങ്ങനെ വേണമെന്നേ. വീട്ടിൽ പൂജ ചെയ്യുന്നത്, ദോഷനിവാരണത്തെ പൂജ ചെയ്യുന്നതൊക്കെ നിങ്ങൾ പൈസ കൊടുക്കണം. അല്ല ഇതേപോലെയുള്ള വശ്യം, ആകർഷണം, ജോലിക്ക് വേണ്ടിയുള്ള കർമ്മം, ഇതേപോലെയൊക്കെയുള്ളത് നിങ്ങൾ ചെയ്തിട്ട് പൈസ വാങ്ങിക്കുക. അവർ സന്തോഷത്തോടെ വരും. അൻപതിനായിരം, ഒരു ലക്ഷം, പത്ത് ലക്ഷം വാങ്ങിച്ചാലും ഉള്ളവനാണെങ്കിൽ സന്തോഷത്തോടെ വരും. കാര്യം നടന്നിട്ട് അവനൊരു കാര്യം സാധിച്ചു നൂറ് ശതമാനം തരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം നല്ല ആൾക്കാരെ കണ്ടെത്തുക. ഞാൻ നല്ലവനാണെന്നല്ല പറഞ്ഞത്, ഞാൻ എന്നെ പ്രൊമോട്ട് ചെയ്യാനുമല്ല പറഞ്ഞത്. പലരും ഇങ്ങനെ വിചാരിക്കും ഞാൻ ഏതാണ്ട് വലിയ ഞാൻ വലിയ സംഭവമൊന്നുമല്ല. എൻ്റെ മുന്നിൽ കണ്ടത് എൻ്റെ ക്ലയൻസ് പറഞ്ഞതുമായ കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. നമുക്ക് നോർത്ത് ഇന്ത്യൻകാരുടെ ലീലാവിലാസങ്ങളുമായി അടുത്ത വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.